പുള്ളിക്കാരൻ്റെ കയ്യിരിക്കണ പെന്നിന് പത്ത് രൂപയേ ഉള്ളൂ വില. അതിലായിരിക്കും നിന്റെ ജീവിതം ഇരിക്കുന്നത്. ഇപ്പം മര്യാദക്ക് നീ സമ്മതിക്കുവാണെങ്കിൽ ഇതിവിടെ വെച്ച് അല്ലെങ്കിൽ നീ നാളെ തൊട്ട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളെന്നാണ് പറഞ്ഞത്.
നമസ്കാരം. ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് കൊടും ക്രൂരത കാണിക്കണം എന്നുണ്ടെങ്കിൽ അവളുടെ ജീവിതം തന്നെ ഇരുട്ടിലാക്കത്തക്ക രീതിയിലുള്ള കൊടും ക്രൂരത ആ കുട്ടിയോടും ആ കുട്ടിയുടെ സുഹൃത്തിനോടും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒരു മനുഷ്യ മൃഗത്തിന് മാത്രമേ പറ്റൂ. പക്ഷേ ഈ മനുഷ്യ മൃഗം കാക്കി അണിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയായി തൻ്റെ ബന്ധുക്കളും സഹോദരങ്ങളുമൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് കരുതി വിദേശത്തിരിക്കുന്ന ഒരു സുധീഷ് എന്ന് പറയുന്ന ഒരുത്തന് പത്ത് ലക്ഷം രൂപ കൊടുത്തു എന്ന ഒരു തെറ്റു മാത്രമേ സരിത എന്ന സ്ത്രീ ചെയ്തിട്ടുള്ളൂ. സരിത എന്ന സ്ത്രീയുടെ മകൾക്ക് സുധീഷ് എന്ന മനുഷ്യ മൃഗമയച്ചിട്ടുള്ള മെസ്സേജുകൾ ആ സരസ് വികട സരസ്വതി നമുക്കൊന്ന് കേട്ടു നോക്കാം.
നീ എന്താടി എന്നെ കുറിച്ച് വിചാരിച്ചു? എന്നെ കയറി ചൊറിഞ്ഞിട്ട് നീ നിന്റെ മോളും മക്കളും കൂടെ അങ്ങ് പോവാന്ന് വിചാരിച്ചോ? ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളടി. ഞാൻ തീക്കളിയല്ല, നീ തീ കൊണ്ട് ചൊറിയാൻ നിന്നേ, മനസ്സിലായില്ലേ? നിന്നെ കൊണ്ടൊക്കുന്ന നീ ചെയ്യടി. ഇതെന്തായാലും രഞ്ജിത്തിന്റെ ഫോട്ടോ, ഫോണിൽ കിടക്കുന്ന ഫോട്ടോ അല്ലേ? നിന്റെ മരുമോളുണ്ടല്ലോ ആ കുവൈറ്റില് നാറ്റിച്ച് വീട്ടിന്റെ പുറത്തിറക്കാൻ പറ്റാത്ത രീതിക്ക് ഞാനാക്കി തരാടി, മനസ്സിലായോ? കേട്ടോടി. ആന്നടാ മോനെ, ഞാനാണ് അവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചത്. അത് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാലോ, മനസ്സിലായോ? അതുകൊണ്ടെന്താ നിന്റെ പെങ്ങളും പെങ്ങളെ കെട്ടാന്ന് പറഞ്ഞവര് ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതി ആയല്ലോ. നാട്ടുകാർ മൊത്തം അറിഞ്ഞല്ലോ, അറിയാത്തവർ കൂടെ മറ്റുള്ളവരെ അറിയിക്കുന്നുണ്ടല്ലോ കേട്ടോ. കുഴപ്പമില്ല, നീ പറഞ്ഞ കണക്ക് കേസ് കേസിന്റെ വഴിക്ക് തന്നെ പോട്ടെ, നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ, മനസ്സിലായില്ലേ? ഇഷ്ടംപോലെ സമയമുണ്ട്, കേസ് കേസിന്റെ വഴിക്ക് തന്നെ പോട്ടെ കേട്ടോ.
വിദേശത്ത് ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി പത്ത് ലക്ഷം രൂപ കൈപ്പറ്റിയ മോനെ സുധീഷെ, നീ അവിടെ എത്തിയപ്പോൾ അവർക്ക് ജോലിയും നൽകിയില്ല. അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിച്ചപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ അവർക്ക് തെരുവിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടായപ്പോൾ അവരുടെ സഹോദരി അല്ലെങ്കിൽ അവരുടെ മാതാവ് mararikkulam police സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ ഉടനെ തന്നെ നീ അവർക്ക് ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുമോ? നിന്റെ അമ്മായിയച്ഛനോ നിന്റെ ബന്ധുക്കാരനോ ആരെങ്കിലുമൊക്കെ njarakkal police സ്റ്റേഷന്റെ തിണ്ണയിൽ ചായക്കട നടത്തുകയും അവിടെ ഇരിക്കുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള സുനിൽ തോമസിന്റെ കൈക്കൂലി പണം കൈപ്പറ്റുകയും ചെയ്യുന്നതിന്റെ തിണ്ണമെടുക്ക്, ആ തിണ്ണമെടുക്ക് ഉപയോഗിച്ചുകൊണ്ട് നീ ഈ ഇരുപത് വയസ്സുള്ള പെൺകുട്ടിക്കെതിരെ വിസ തട്ടിപ്പിന് കേസ് കൊടുത്തിട്ട് കേസെടുപ്പിക്കുകയും ചെയ്താൽ നീ എന്താ വിചാരിച്ചിരിക്കുന്ന സുധീഷേ? ഇത് Kerala മല്ലേ? സുനിൽ തോമസിനെ ഞാൻ അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കല്ല, ഞാനടക്കമുള്ള Kerala ത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ നികുതി അടയ്ക്കുന്ന പണം കൊണ്ട് സംസ്ഥാന സർക്കാർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സുനിൽ തോമസിന് നൽകിയിട്ടുള്ള ഫോണിലേക്കാണ് വിളിച്ചത്.
ആ ഫോണിൽ ഞാൻ വിളിച്ചപ്പോൾ താങ്കൾ പറഞ്ഞ മറുപടി എന്താണ്? കോടതിയിൽ പോയി അന്വേഷിക്കാനോ? കോടതിയിൽ പോയി അന്വേഷിക്കണമെങ്കിൽ എനിക്ക് താങ്കളെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് സുനിൽ തോമസിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, കാക്കിയിട്ടാൽ കാക്കിയിട്ട് പോലീസിന്റെ പണി ചെയ്താൽ മതി. മറിച്ച് ഇതുപോലുള്ള സുധീഷുമാർക്ക് വേണ്ടിയിട്ട് തെമ്മാടിത്തരം കാണിക്കാൻ നടന്നാൽ, അല്ലെങ്കിൽ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാതെ താൻ പറയുന്ന കാര്യം ചെയ്യാതിരുന്നാൽ, ഈ പെൺകുട്ടിയെ പിടിച്ച് അങ്ങ് അകത്തിടാമെന്ന് വിചാരിച്ചാൽ, മുൻകൂർ ജാമ്യവുമായി സ്റ്റേഷനിലെത്തിയ ഈ പെൺകുട്ടിയെയും അദ്ദേഹത്തിന്റെ സഹപാഠിയെയും ജാമ്യത്തിൽ വിട്ടയച്ചതിന് ശേഷം മണിക്കൂറുകളോളം ആ സ്റ്റേഷനിൽ നിർത്തി അവരെ അപമാനിച്ചതിന് ശേഷം നിങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാതെ വന്നപ്പോൾ അവരുടെ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുത്ത് ഈ പെൺകുട്ടിയുടെയും അവരുടെ സുഹൃത്തിന്റെയും ജീവിതം തകർത്ത് സുനിൽ തോമസെ kerala പോലീസിൽ തുടരാൻ നിങ്ങൾക്ക് ഇനി അർഹതയില്ല. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പോയി പരാതി പറഞ്ഞാൽ വിചാരണ കഴിയാതെ നടപടിയെടുക്കാൻ അവർക്ക് സാധിക്കില്ല എന്ന് അറിയാം. പക്ഷേ ഇവിടെ ഹൈക്കോടതിയുണ്ട്, അതിനുമേലെ സംസ്ഥാനത്തൊരു മുഖ്യമന്ത്രിയുണ്ട്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ഡി ജി പിയും എ ഡി ജി പിയും ഒക്കെയുണ്ട്. അതുകൂടാണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിനക്കൊരു മനുഷ്യ മൃഗമായിട്ട് സുനിൽ തോമസെ അധിക നാൾ ഈ കാക്കിക്കകത്ത് വാഴാൻ സാധിക്കില്ല. ഇതൊരു നിസ്സാര കാര്യമായി കാണരുത്. ഇരുപത് വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് മേൽ നിങ്ങൾ അവരെ അപമാനിച്ച് നാണം കെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ. ഏതായാലും ഈ വിഷയത്തിൽ ഇതിനകത്ത് ഇരയാക്കപ്പെട്ടിട്ടുള്ള ആ പെൺകുട്ടിക്കും അവരുടെ മാതാവിനും അവരുടെ സുഹൃത്തിനും എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് സരിത എന്നാണ്. എൻ്റെ മോളാണിത്, മോളുടെ ഫ്രണ്ടാണത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തോടു കൂടി നമ്മുടെ വീടിനടുത്തുള്ള സ്നേഹലത എന്ന് പറയുന്ന ഒരു നമ്മുടെ ഫ്രണ്ടെന്ന് പറയാം, അങ്ങനെ യാദൃശ്യമായ ചെറിയൊരു പരിചയം, അടുപ്പം. അവർ മിക്കവാറും വിദേശ രാജ്യങ്ങൾ, ഈ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ യാദൃശ്യമായിട്ട് ഒരു പ്രാവശ്യം വീട്ടിൽ വന്നിട്ടാണ് പറയുന്നത്, ഇങ്ങനെ കുട്ടികളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന റിക്രൂട്ട്മെൻറ്റ് ഏജൻസി നമ്മൾ കുവൈറ്റ് നടത്തുകയാണെന്നും ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്നും പറഞ്ഞിട്ടാണ് യാദ യാദൃശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്നത്. ഞാൻ ആ ടൈമിനില്ല, അഞ്ഞ് മോളായിരുന്നു ഉണ്ടായിരുന്നു. മോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്നെ പോലെ ലത ചേച്ചി വന്നിരുന്നു, എന്നെ പോലത്തെ ഒരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്ന സമയം കൂടിയാണ്. എന്നിട്ടും മോ മരുമോൾക്കും മരുമോളുടെ ചേച്ചിയും ഇവരൊക്കെ പോകാൻ ഇങ്ങനെ എന്തെങ്കിലും ജോലി ചാൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി നോക്കി നിൽക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് നമ്മൾ ആ വഴിക്ക് ചിന്തിച്ചു തുടങ്ങി. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് താല്പര്യമുണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊറ്റയ്ക്ക് വിടണ്ട, മാമനും ജോലി ഇല്ലാണ്ട് നിൽക്കുവാണ്, അപ്പോൾ പുള്ളിയും കൂടി കയറി പോട്ടെ എന്നും പറഞ്ഞിട്ട് മൂന്ന് പേർക്കും കൂടി പോകാനുള്ള ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയോളം ഞങ്ങൾ സമാഹരിക്കാനുള്ള വഴി കണ്ടെത്തി. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇവരോട് വാക്ക് പറഞ്ഞ് കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്, ആദ്യം അഡ്വാൻസ് ആയിട്ട് ഒരു പതിനഞ്ച് രൂപ തന്നാൽ മതി, വിസ വന്നതിന് ശേഷം പല സ്റ്റെപ്പായിട്ടാണ് കയറി പോകുന്നതായിട്ട് ഫുൾ എമൗണ്ട് തന്നാൽ മതി, പിന്നെ ബാലൻസ് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ജോലി എടുത്ത് സാലറി നിന്ന് തന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ടോട്ടൽ പറഞ്ഞിട്ടാണ് നമ്മളോട് വാക്ക് പറഞ്ഞത്. നമ്മൾ പ്രോസസ്സിങ് തുടങ്ങി ആദ്യഘട്ടത്തിൽ തുടങ്ങിയപ്പോൾ തന്നെയായിരിക്കും നമ്മുടെ തൊട്ടടുത്ത ബന്ധുവായ ഒരു സോണി എന്ന് പറഞ്ഞ നമ്മുടെ കസിൻ നമ്മളെ മോളെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ് എന്നെ പോലെ അവർ പോകുന്നിടത്തേക്ക് എനിക്കും ചാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇവരോട് ചോദിക്കുന്നത്, അല്ലാതെ എന്നെ പോലെ ഒരു പയ്യൻ കൂടിയുണ്ട് നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? പിന്നെ എന്താ ഉണ്ടല്ലോ, എന്താണ് ആവശ്യം, ഹോട്ടൽ വെയിറ്ററോ ഏതെങ്കിലും കടയിൽ ജോ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ ജോലി മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അവരെ വിളിക്കുന്നത്. വിളിച്ച് പറഞ്ഞ് അവർ ഇവരുടെ പാസ്പോർട്ടും ഫോട്ടോയും എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അവർക്കും വിസ ഉണ്ടെന്ന് പറഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളിലേക്ക് നീങ്ങി. ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായിട്ട് മുമ്പും പുറമായിട്ട് പ്രോസസ്സിങ്ങിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് വിസ വന്നു. അവർ പറഞ്ഞ സ്റ്റെപ്പുകൾ ഒരു ലക്ഷം രൂപ കൊടുത്തെന്ന് ആയി കഴിഞ്ഞപ്പോഴേക്കും എമൗണ്ട് കൂടി, രണ്ട് മുപ്പത് എന്നുള്ളത് രണ്ട് അമ്പതായി, പിന്നെ രണ്ട് എൺപതായി. ഓരോ സ്റ്റെപ്പ് കൂട്ടി കൂട്ടി പറയാൻ തുടങ്ങിയതോടുകൂടി ഞങ്ങളുടെ അവസ്ഥ മോശമായി. വീട്ടിലെ ഉപജീവന മാർഗമായിട്ട് നിന്ന പശുവിനെ വരെ വീട്ടിൽ ലാസ്റ്റ് ഇവർ പറഞ്ഞ എമൗണ്ട് ഇട്ട് കൊടുത്ത് ഞങ്ങൾ കുഞ്ഞുങ്ങളല്ലേ കയറി പോട്ടെ എന്ന് പറഞ്ഞു. ആദ്യമേ കയറിപ്പോയത് എൻ്റെ മരുമോളാണ്. മരുമോൾ അവിടെ കയറി ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല, എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാനാ വന്നില്ല, റൂം എടുത്ത് തന്നില്ല, അത് അത് വേണ്ടുന്ന ഏതൊരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല, പുറകെ വരുന്ന ചേച്ചിക്കും സോണിച്ചേട്ടനും ഒക്കെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കാമെന്ന് പറഞ്ഞു. ഇവരോട് വീട്ടിൽ ചെന്ന് ആ സമയത്ത് സ്നേഹലത ഇവിടെ ഉണ്ട്, ഇവരുടെ കൂട്ടത്തിലുള്ള ഏജന്റായ സോൺ സുധീഷാണ് ഓൾറെഡി കുവൈറ്റിലുള്ളത്. സുധീഷിനെ വിളിച്ച് ഞാൻ ചോദിച്ച്, ലത വരുന്നവരെ കൊച്ചുങ്ങളുടെ കാര്യം എങ്ങനെയാണ് കാര്യം? അത് കുഴപ്പമില്ല, ഒന്നര ലക്ഷം രൂപ കൂടി വീണ്ടും തരാമെങ്കിൽ ഞങ്ങൾക്ക് അത് എമർജൻസി ആയിട്ട് ഒരു എന്താണ് സൂൺ വിസയായിട്ട് കൺവെർട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് തരാം. ആർദ്രക്ക് സൂൺ വിസയാണ് എടുത്തിരിക്കുന്നത്, മറ്റുള്ളവർക്ക് എൻട്രി വിസയാണ് എടുത്തിരിക്കുന്നത്. അവർക്കത് കൺവെർട്ട് ചെയ്ത് സൂൺ വിസ ആക്കണമെന്നുണ്ടെങ്കിൽ പൈസ ഇനിയും വേണം, നിങ്ങൾ പറയുന്ന പോലെ അല്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിക്ക് സംസാരം തുടങ്ങി. അത് നിവർത്തിയില്ലെന്ന് പറഞ്ഞു. ലാസ്റ്റ് ആ സാഹചര്യത്തിൽ ഇവർക്ക് മുമ്പും പുറമായിട്ട് സോണിക്കും വിസ വന്ന് സാന്ദ്രക്കും വിസ വന്ന് കയറി പോകാതിരിക്കാൻ നിർവാഹമില്ല. ഇവർ കയറി ചെന്ന് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും മാർഗം നോക്കാന്നുള്ള രീതിക്ക് കയറി ചെന്ന് അവിടെ ചെന്ന് കുവൈറ്റിന് ഈ സ്പോൺസറിനെ നേരിട്ട് പോയി കാണാനുള്ള സാഹചര്യം ഉണ്ടായി. നമ്മുടെ ദൈവഭാഗ്യത്തിന് പെരുന്നാൾ ടൈം ആയത് കാരണം അദ്ദേഹം നീതികേടിന് കൂട്ടുനിന്നില്ല. നമ്മൾ പറഞ്ഞ കാര്യം
അല്ല, ഈ സോണിയും സാന്ദ്രയും അവിടെ കയറി ചെന്നതിന് ശേഷം അവർക്ക് ജോലി അവർ പറഞ്ഞിരുന്ന ഈ ഈ സുധീഷും സ്നേഹലതയും പറഞ്ഞിരുന്ന ജോലി കിട്ടിയായിരുന്നോ?
കിട്ടിയില്ല കിട്ടിയില്ല. ഇവർ പറഞ്ഞ ജോലി ഏതൊന്നും തന്നുമില്ല, കുട്ടികളെ പിക്ക് ചെയ്യാൻ പോലും അവർ വന്നില്ല. ഈ സോണി ചെന്ന സമയത്ത് മാത്രം ഇവർ വന്ന് പിക്ക് ചെയ്തു. സാന്ദ്ര ചെന്നിട്ടും അത് ചെയ്തില്ല.
നമ്മുടെ സാന്ദ്രയും ആർദ്രയും രണ്ട് കുട്ടികളെ എന്നിട്ടും ചെയ്തില്ല. എൻ്റെ മരുമോളും മരുമോളുടെ ചേച്ചിയും. അതിന് കാരണം എൻ്റെ മരുമോൾ ആദ്യം കയറിയ ആ സമയം തൊട്ട് തന്നെ ഞങ്ങൾ ഇവരുമായിട്ട് വാക്കുതർക്കമായിരുന്നു. പറഞ്ഞ് ജോലി കൊടുക്കാതെ എന്നോടുള്ള ആ വൈരാഗ്യത്തിന് എൻ്റെ കുട്ടികളെ അവർ കയറ്റിയില്ല.
ആദ്യം പോയ ആൾക്ക് മറ്റേ ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് രണ്ടാമത് ഇവർ കയറി പോകാനുള്ള കാരണം ഓൾറെഡി ഇവർക്ക് പൈസ നൽകിയിരുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ഇത്രയും പൈസ കൊടുത്തു പോയി. കാരണം സാന്ദ്ര അന്നേരത്തേക്ക് ആർദ്ര അന്നേരത്തേക്ക് ഈ സ്പോൺസറിനെ കണ്ടെത്താനും അതിനുള്ള എൻ്റെ മോൻ ഓൾറെഡി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കാരണം കണ്ടെത്താനുള്ള മാർഗവും വഴിയുണ്ട്, കയറിപ്പോര്, എല്ലാവരെയും പൈസ നഷ്ടപ്പെടുത്തേണ്ട, കയറിപ്പോര്, നമുക്ക് മാർഗം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു അവിടെയുള്ള ഒരു മുസ്ലിം ഇക്കാനെ കണ്ട് അദ്ദേഹം വഴി സ്പോൺസർ എടുക്കെ ചെന്ന് ഇവരെല്ലാവരും വീണ്ടും പൈസ അവിടെ നിന്ന് പാസ്പോർട്ടൊക്കെ കൊണ്ട് പണയം വെച്ച് മറ്റൊരു പണയം ഇവിടുന്ന് വീണ്ടും ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ട് കുട്ടികൾ രണ്ടുപേരും അവിടെ ജോലിക്ക് കയറാനുള്ള സാഹചര്യം ഉണ്ടായി. സോണീനെ ഓൾറെഡി സുധീഷ് പ്രൊട്ടക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഈ അലമ്പും ബഹളത്തിനൊന്നും കൂടുതൽ പോകാതിരുന്നത് കൂട്ടത്തിൽ നിന്ന് ഒരാൾക്കെങ്കിലും സപ്പോർട്ട് ചെയ്ത് ജോലി കൊടുത്തല്ലോ എന്നുള്ളോർത്ത് ഞങ്ങൾ ക്ഷമിച്ച്. എന്നാലും ഈ ഇത്രയും പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലോ, ഇവർ വേണ്ടെന്നൊന്നും ചെയ്തില്ലല്ലോ, ജോലി കൊടുത്തില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുത്തായിരുന്നു. ആ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോസസ്സിങ്ങിനായിട്ട് ഈ സുധീഷിനും സ്നേഹലതയ്ക്കും നമ്മൾ കൈമാറിയിരുന്ന എൻ്റെ മരുമോളുടെ ഫോട്ടോ, അതായത് ആർദ്രയുടെ ഫോട്ടോ Facebook ഇൽ അനാവശ്യ വേർഡ്സൊക്കെ എഴുതിയിട്ട് മൊത്തം അശ്ലീല വാക്കുകളാണ്, നമുക്ക് ആരോടും പറയാനോ കാണിക്കാൻ പോലും വയ്യാത്തത് ഇട്ട് മൊത്തം Facebook ഇലായി. കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായി, കൊച്ചിനാകെ പ്രശ്നമായി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇവിടുന്ന് മാരാരിക്കുളം സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞ് സൈബർ സെല്ലിൽ ചെന്ന് പറഞ്ഞാൽ അത് റിമൂവ് ചെയ്യും, അവനോട് മത്സരിക്കാൻ നിൽക്കേണ്ടെന്ന് പറഞ്ഞു. സൈബർ സെല്ലിൽ ചെന്ന് പറഞ്ഞ് മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ തിരിച്ചു ചെന്നിട്ട് നിങ്ങളത് എഫ് I R ആക്ക്, എഫ് I R മാത്രമേ നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. വീണ്ടും ഞാൻ മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ വന്നു. അങ്ങനെ രണ്ടാമത് ഞങ്ങളുടെ എല്ലാം മൊഴിയെടുത്തു, സ്റ്റേറ്റ്മെന്റ് കൊണ്ടേ കാണിച്ചു. നമുക്ക് ഓൾറെഡി നമ്മൾ പൈസ കൊടുത്തതിന് തെളിവുണ്ടെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എഫ് I R ഇട്ട് എഫ് I R ഇട്ടിട്ട് ആ എഫ് I ആറിൻ്റെ കോപ്പി മാര സൈബർ സെല്ലിന് കൈമാറി. അങ്ങനെയാണ് ആ ഫോട്ടോ റിമൂവ് ചെയ്തത്. പിറ്റേ ദിവസം എനിക്ക് എൻ്റെ വാട്സപ്പ് പ്രൊഫൈലായിട്ട് കിടന്നു എൻ്റെ മോളുടെ ഫോട്ടോയാണ്. ഈ ഫോട്ടോ വീണ്ടും വാട്സപ്പിൽ വന്ന് നാളെ തൊട്ട് ആലപ്പുഴയിൽ ഈ ഫോട്ടോയാണ് ഓടാൻ പോകുന്നത്, നിനക്ക് എന്താ ചെയ്യാൻ പറ്റണമെന്ന് ചെയ്, മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിലെ കേസ് പിൻവലിച്ചില്ലെങ്കിൽ നാളെ തൊട്ട് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഇത് വന്നു. വീണ്ടും ഞാൻ പരാതി പരാതിയും കൊണ്ട് മാരാരിക്കുളത്ത് ചെന്നു. അവർ പറഞ്ഞ് വേണ്ടുന്നത് ചെയ്യാൻ ഞങ്ങൾക്ക് ഇവിടെ, ഇവർ വിദേശത്താണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അവർ വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ആലോചിക്കാം, അവൻ Facebook ഇലൊക്കെ ഇടിയാണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യിക്കാൻ എന്തെങ്കിലും ചെയ്യാം, അല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് തന്നെ ഇത്രയും ഹീനമായ പ്രവൃത്തി ഉണ്ടായിട്ട് പോലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടാത്തേ തുടർന്ന് ഞാൻ ഈ പരിപാടി മതിയാക്കി.
നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ ഇപ്പൊ ഇവിടെ കേൾപ്പിച്ചിരിക്കുന്ന ഈ വോയിസ് മെസ്സേജുകളുണ്ടല്ലോ, ആ വോയിസ് മെസ്സേജ് ഒക്കെ
ഉം എല്ലാം കേൾപ്പിച്ചു, എല്ലാം കേൾപ്പിച്ചു, ഈ ഫോട്ടോ എല്ലാം കാണിച്ചു. അവൻ ആ ടൈമിനും എനിക്ക് വളരെ വൃത്തികേടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഞാൻ ഇവിടെ കാണിച്ച അതേ അതിലും എന്തായിട്ടുള്ളത് ആ സമയത്താണ് കുറെയൊക്കെ ഡിലീറ്റ് ചെയ്ത് ഞാൻ തന്നെ കളഞ്ഞത്. എന്റെ എങ്ങനെയെങ്കിലും ആരെ
അതിനുശേഷം ഈ ഈ രണ്ട് കുട്ടികൾ, അതായത് ഒരാൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായമുള്ളത്, മറ്റൊരാൾക്ക് ഇരുപത് വയസ്സാണ് പ്രായമുള്ളത്.
ഉം
ഇവർ രണ്ടുപേരും എങ്ങനെയാണ് മറ്റേ വിസ തട്ടിപ്പ് കേസിലെ പ്രതികളാവുന്നത് എങ്ങനെയാണത്?
ഇവർ പ്രതികളാന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് യാദൃശ്യമായി എനിക്ക് ഒരു ആറു മാസത്തെ ഹൗസ് മേഡിന്റെ ഒരു ജോലി കിട്ടിയിട്ട് വിദേശത്ത് ഖത്തറിലേക്ക് പോയിരുന്നു ആ ടൈമിന്. ആ സമയത്താണ് സോണിയുടെ പൈസ ഇവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അതുവരെ ഞാൻ വീട്ടിൽ നിന്ന് കറക്റ്റ് എല്ലാം പൈസയും കൊടുക്കുമ്പോൾ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതാണ്, കറക്റ്റ് ഒറ്റ അക്കൗണ്ടിൽ കൂടെ പോകണം, എല്ലാത്തിനും തെളിവുണ്ടാകണമെന്നൊക്കെ ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ പൈ സോണിയുടെ പൈസ ഇടുന്ന സമയത്ത് എൻ്റെ മോളാണ് ഈ സമയത്ത് ക്യാഷൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ മോളുടെ അക്കൗണ്ടിലേക്ക് ഇവരുടെ സോണിയുടെ വിസ വന്നു, ക്യാഷ് അറേഞ്ച് ചെയ്യണമെന്ന് ഇവർ പറഞ്ഞ് വിസ ഈ ആഴ്ചക്കുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അതും സോണിയോട് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും സോണി അപ്പം തന്നെ ക്യാഷ് അറേഞ്ച് ചെയ്ത് എൻ്റെ മോളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട്. പക്ഷെ എന്നിട്ടും ഇവർ പറഞ്ഞ ഡേറ്റും കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാണ് വിസ വന്നത്. വിസ വന്നതിന് ശേഷമാണ് ഞാൻ ഈ പൈസ അയച്ചു കൊടുക്കുകയും കൂടി ചെയ്തത്. ആ പറഞ്ഞ എമൗണ്ടും കഴിഞ്ഞ് ബാലൻസ് എമൗണ്ട് ഇവക്ക് ഗൂഗിൾ പേ ലിമിറ്റ് ഉണ്ടായിരുന്ന കാരണം ഇവളുടെ കൂട്ടത്തിൽ നിന്ന് ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ ഒന്നിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി പൈസ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് ഇവക്ക് ലിമിറ്റ് ഉണ്ട് ഈ മാസത്തെ എന്ന് പറഞ്ഞ കാരണം കൂട്ടുകാരൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം തന്നെ നമ്മൾ ഇവർക്ക് കൈമാറുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് സ്നേഹലതയ്ക്കും ഈ സുധീഷിനും അയച്ചു കൊടുത്തു.
സ്നേഹലതയ്ക്കും സ്നേഹലത പറഞ്ഞ പ്രിൻസ് എന്നും മുഹമ്മദ് എന്നും പറയുന്ന അക്കൗണ്ടിലേക്കാണ് അയച്ചത്. ഈ സോണിയുടെ പൈസയാണെന്നും പറഞ്ഞ് അയച്ചു തന്ന പൈസ ആ ടൈമിന് നമ്മൾ കറക്റ്റ് സ്നേഹലതയുടെ അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അത് സ്നേഹലത ഈ മറ്റേ സോണി അയച്ചിരിക്കുന്ന പൈസ വന്നതും അത് പോയതുമായിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റിനകത്തുണ്ട്.
ഉള്ള തെളിവും സ്റ്റേറ്റ്മെന്റും ഒക്കെ ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്.
ഓക്കെ. അതിനുശേഷം പോലീസിൽ ഇവരവിടെ ഇത് ഈ സ്നേഹലതയും സുധീഷ് ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരുന്നത്? അല്ലെങ്കിൽ
ഇവർക്കെതിരെ നമ്മൾ mararikkulam police സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരുന്നത്.
അത് ഇവർക്കെതിരെ ആരാണ് പരാതി കൊടുത്തിരുന്നത്?
ഇതിപ്പോ സോണി പരാതി കൊടുത്തിരിക്കുന്നത് സോണിക്ക് മാത്രമാണ് ഇവരവിടെ ചെന്നതിന് ശേഷം ജോലി കൊടുത്തത്. സോണിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മാ ഞാറക്കൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷന്റെ നേരെ വാതിക്കെ ചായക്കട നടത്തുന്നതാണ് ഈ സോണിയുടെ അച്ഛൻ, അമ്മായി അച്ഛൻ. അപ്പൊ ആ ഒരു അടുത്ത ബന്ധം ഞാറക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ടുണ്ടെന്ന് എനിക്ക് അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. എനിക്ക് ഒരു അകന്ന ബന്ധുവെന്നേ ഉള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് അവരെ അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഈ പരാതിയായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇവരുടെ മുഖം തന്നെ കാണുന്നത്, ഫോണിലൂടെയുള്ള ബന്ധമേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ടോ എനിക്ക് ബോധ്യമായത് അങ്ങനെയാണ് അവിടെ ചെന്നതിന് ശേഷം. കാരണം ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഈ പൈസ ഇട്ട് കൊടുത്തിട്ട് സുധീഷ് ഇതേപോലെ മോശമായ രീതിയിൽ എന്നെ എന്താക്കുന്നെന്ന് അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ദുരുപയോഗം ഉണ്ടോന്ന് ഓർത്ത് ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു.
അതായത് അതിനുശേഷം നിങ്ങൾ മറ്റേ നിങ്ങൾക്കെതിരെ ഈ സോണി, അതായത് ഇവിടെ നമ്മുടെ njarakkal police സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തതിന് ശേഷം നിങ്ങൾ അതിന്റെ മുൻകൂർ ജാമ്യം എടുത്തിരുന്നോ?
മുൻകൂർ ജാമ്യം എടുത്തായിരുന്നു. കാരണം രണ്ട് തവണ പോലീസ് വിളിച്ചപ്പോഴും ആദ്യമേ വിളിക്കുമ്പോൾ ഞാനാ ചെല്ലുന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഇതിൻ്റെ അകത്ത് എനിക്കാണ് ഈ പൈസ തന്നതും എന്നിലേക്കാണ് ഈ സ്നേഹലത എന്നുള്ള ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തതൊക്കെ ഞാനാണ്. അപ്പൊ എന്നിലേക്കല്ലേ അതിന്റെ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേണ്ട കാര്യമുള്ളൂ.
മോളുടെ പേരെന്താ?
ദിത്യ
നിത്യ. നിത്യ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്താ ചോദിച്ചെന്താ നിത്യയോട്?
ചോദിച്ചത് ട്രാൻസാക്ഷൻ ഒന്നും കാണിച്ചതൊന്നും കാണിക്കാൻ അവർ നോക്കാൻ തയ്യാറായില്ല.
ഉം.
എന്നോട് പറഞ്ഞ അതിവിടെ കാണണ്ട, സെറ്റിൽമെന്റ് പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസ് സെറ്റിൽ ചെയ്യാം എന്ന രീതിയിലായിരുന്നു അവരുടെ അപ്രോച്ച്.
അവിടെ അവിടെ ഇരുന്ന റൈറ്റർ എന്താ മോശമായിട്ട് പെരുമാറിയോ?
ആ പുള്ളിക്കാരൻ പറഞ്ഞ പുള്ളിക്കാരൻ്റെ കയ്യിരിക്കണ പെന്നിന് പത്ത് രൂപയേ ഉള്ളൂ വില, അതിലായിരിക്കും നിന്റെ ജീവിതം ഇരിക്കുന്നത്.
എന്താ പറഞ്ഞെന്താ?
ഇപ്പം മര്യാദക്ക് നീ സമ്മതിക്കുവാണെങ്കിൽ ഇതിവിടെ വെച്ച് തീരും, അല്ലെങ്കിൽ നീ നാളെ തൊട്ട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളെന്നാണ് പറഞ്ഞത്.
ഈ സോണി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചത് നിങ്ങൾ ആ പൈസ സ്നേഹ ഈ സ്നേഹലതയ്ക്ക് അയച്ചു കൊടുത്തതിന്റെ രേഖ പരിശോധിക്കാൻ വേണ്ടി അവർ തയ്യാറായിട്ടില്ല.
ഇല്ല, രണ്ട് തവണ കൊണ്ടുവന്നിട്ടും വലിച്ചു ദൂരട്ടെറിഞ്ഞു.
വലിച്ച് ദൂരെ ദൂരത്തേക്ക് എറിഞ്ഞു. കാരണം സോണിക്ക് ഓൾറെഡി അവിടെ ജോലി ഉണ്ടല്ലോ.
ജോലിയുണ്ട്.
ഓൾറെഡി ഉണ്ട്, അതും പറഞ്ഞു.
നിങ്ങൾ കൊടുത്ത വിസയിലാണ്, നിങ്ങൾ കയ്യിൽ പൈസ തന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ആ വിസ തന്നെ തന്നെയാണല്ലോ സോണി അവിടെ നിൽക്കുന്നത് അല്ലേ?
ആ വിസ വന്നതിന് വിസയിലാണ് കയറിപ്പോയിരിക്കുന്നത്. അതെ അതെ.
അതിനുശേഷം വിസ തട്ടിപ്പ് എന്ത് പറഞ്ഞാണ് അവരോട് പരാതി കൊടുത്തിരുന്നത്?
അവർ വിസ തട്ടിപ്പാണ്. ഞങ്ങൾ അവരുടെ അവർ ഞാൻ ഏജൻസി ഉണ്ടെന്ന് പറഞ്ഞ് അതിന്റെ പേരിലാണ് അവരെനിക്ക് പൈസ തന്നത്. അതിന്റെ പേരിൽ അവർ ഞാൻ ചീറ്റ് ചെയ്തെന്നും പറഞ്ഞു.
അല്ല, നിങ്ങളങ്ങനെ പറഞ്ഞതിന് എന്തെങ്കിലും തെളിവ് അവരുടെ കയ്യിലുണ്ടോ?
ഇല്ല, തെളിവൊന്നുമില്ല.
ഇല്ല, അങ്ങനെ നമ്മൾ പറയാത്ത കൊണ്ട് തന്നെ
ചോദിച്ചു, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞ ഒരു വോയിസും ഉണ്ട്, ഒന്നുമില്ല, അതൊന്നും കാണിക്കേണ്ട കാര്യം നിങ്ങളില്ലെന്നാ പറയുന്നത്.
ഓക്കെ. അപ്പോൾ അങ്ങനെ പോലീസ് സ്റ്റേഷൻ വളരെ മോശപ്പെട്ട ഒരു ഇതാണ് ഉണ്ടായത്.
ആണ്.
അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ എടുത്ത് അവർ പത്രത്തിൽ കൊടുത്തു.
അതെ, അത് നാല് ദിവസത്തിന് ശേഷം, ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം.
കഴിഞ്ഞ ശേഷമാണ് ഈ സി I നിങ്ങൾ ഈ സി ഐ SUNIL THOMAS നിങ്ങളോട് എന്താ പറഞ്ഞേ?
യാദൃശ്യമായി ഇവര് ഈ പോലീസ് സ്റ്റേഷൻ
എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല. എനിക്ക് ഒരു യൂണിഫോം ഇടാത്തൊരു പോലീസുകാരൻ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തിക്കൊണ്ട് അതിന് ശേഷമാണ് പുള്ളിക്കാരൻ വന്നത്. ഞാൻ വന്നെന്ന് അറിഞ്ഞിട്ട് വന്നത്. പുള്ളിക്കാരൻ ലീവായിരുന്നെന്നാണ് പറഞ്ഞത്.
ലീവായിരുന്ന സി ഐ അത് പ്രത്യേകിച്ച്
ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരു പോലീസുകാരൻ പറഞ്ഞ്, ഒരു മെയിൻ ആയിട്ടുള്ള സാറ് ലീവാണ്, പുള്ളിക്കാരനെ നിന്നെ കണ്ടേ പറ്റത്തുള്ളൂ, അപ്പൊ പുള്ളിക്കാരൻ വന്നവരെ വെയിറ്റ് ചെയ്യണം, അതല്ലാണ്ട് ഒപ്പിടാനും ഒന്നിനും പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അതിനുശേഷമാണ് ഈ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതാവസ്ഥ എങ്ങനെയാണ്?
അപ്പൊ എനിക്ക് ഉണ്ടായിരുന്ന, എനിക്ക് ബിസിനസ് ആയിരുന്നു, എനിക്ക് ഒരു അക്കാഡമി ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്ന അഡ്മിഷൻസ് എല്ലാം പോയി.
അതിനുശേഷം ഒരാഴ്ച ഹോസ്പിറ്റലായിരുന്നു.
ഈ ഒരു ഈ ഒരു ന്യൂസ് അത്യാവശ്യം വൈറലായിരുന്നു.
അല്ല, അതിനുശേഷം മറ്റേ ഈ നിങ്ങൾ നിരപരാധികളാണെന്ന് പറഞ്ഞിട്ട് ഏതാ ഏത് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നില്ലായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. കൗമുദി, പിന്നെ മാതൃഭൂമി,
ഇനി നിങ്ങളുടെ ഇത്രയൊക്കെ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കി ഇനി മുമ്പോട്ടുള്ള നിങ്ങളുടെ പരിപാടി എന്താ?
നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിന് നീതി കിട്ടണം. നമുക്ക് ഏതായാലും പൈസ കൊടുത്തിട്ടൊന്നും ആ കുഞ്ഞുങ്ങൾക്ക്.
അല്ല, നിങ്ങൾക്കെതിരെ ഇത്രയും തെറിയാണ് മറ്റേ ഈ സുധീഷ് എന്ന് പറയുന്ന ആള് ഒരു അയക്കുന്നത്. ഒരു സ്ത്രീയുടെ ഫോണിലേക്ക് ഒരിക്കലും അയക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള മെസ്സേജുകളാണ് വന്നിട്ടുള്ളത്.
അതെ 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 അത് ഇന്നലെ വരെയും വന്നുകൊണ്ടിരിക്കുവാണ്.
അപ്പോൾ അപ്പൊ ഇന്നലെ വരെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് മനുഷ്യാവകാശ കമ്മീഷനോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ വനിതാ കമ്മീഷനോ അല്ലെങ്കിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ?
നമ്മളിപ്പോ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്, ഡി വൈ എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ മറ്റുള്ള
ഈ ഡി വൈ എസ് പിയുടെയും എസ് പിയുടെയും ഒക്കെ സമീപനം എന്തായിരുന്നു?
എസ് പിയും ഡി വൈ എസ് പിയും ഒക്കെ നമ്മളോട് മാന്യമായിട്ടാണ് പെരുമാറിയത്.
വളരെ മാന്യമായിട്ടാണ് അവർ പെരുമാറിയത്.
അവര് അടുത്ത ഞാറക്കൽ നിന്ന് എന്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് അനുകൂലമായിട്ട് വന്നില്ല എന്നുള്ളത് തിരക്കാം. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക ഇടപാടുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റുള്ള
അല്ല, സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അവരൊന്നും ചെയ്യേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന കള്ളക്കേസിൽ അവർക്ക് നടപടി സ്വീകരിക്കാലോ.
അതെ കള്ളക്കേസിൽ നടപടി സ്വീകരിക്കാൻ ഇത് തെളിവൊന്ന് സ്വീകരി ഒന്ന് നോക്കാൻ പറ സാറേ എന്ന് പറഞ്ഞപ്പോ അല്ല നടപടിയുണ്ട്, കോടതിയിലേക്ക് കാര്യങ്ങൾ പോട്ടെ എന്നുള്ളതാണ് പറയുന്നത്. കോടതി നിങ്ങൾ തെളിയിക്കാനാണ് പറയുന്നത്.
അപ്പൊ ഈ സുധീഷ് നിരന്തരം നിങ്ങൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
അതെ, ഞങ്ങൾ അതിനൊരു ഒരു ശാസനം വേണമെന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അത് എവിടെ? Mararikulam police station.
Mararikulam police സ്റ്റേഷനിൽ നിന്നാണെങ്കിലും എസ് പി ഓഫീസിൽ നിന്നാണെങ്കിലും
ഈ സ്നേഹലത ഇപ്പൊ എന്താ പറയുന്നത്?
സ്നേഹലതയുടെ ഭാഗം അവള് പ്രത്യക്ഷത്തിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് kerala പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ വാദം.
ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ വനിതാ കമ്മീഷനെ സമീപിക്കുന്നുണ്ടോ
അതെ.
തീർച്ചയായിട്ടും
അതെ അതെ അതെ.
ഈ വാർത്ത വന്നതിന് ശേഷം?
ഓ തീർച്ചയായിട്ടും.
അതെ.
ഓക്കെ, അപ്പൊ എന്ന് ഇന്ന് തന്നെ പരാതി കൊടുക്കുന്നുണ്ടോ?
ഇന്ന് തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇവൻ സ്ഥിരം നിങ്ങളെ നിരന്തരമായിട്ട് നിങ്ങളെ വിളിച്ച് വളരെ അശ്ലീല ചുവയോടുകൂടിയുള്ള സംസാരങ്ങളാണല്ലോ ഇത്.
നിരന്തരമായിട്ട് ഇപ്പോഴും ഇപ്പൊ എസ് പിക്ക് പരാതി കൊടുത്തിട്ട് ഡി ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തിട്ട് രണ്ട് ദിവസത്തോളമായി. പക്ഷെ ഇപ്പൊ വരെ ഇവന്റെ ഫോണിൽ നിന്നുള്ള ശൈലി ഇപ്പൊ വരെ നമുക്ക് നിർത്തലാക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത നടപടിയിലേക്ക് നമ്മൾ പോകണം.
ഈ മുനമ്പം പോലീസുകാരെ ഒത്തൊരു ഒത്തുകളിയുള്ളതായിട്ട് സംശയിക്കുന്നുണ്ടോ?
പുനമ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് തോന്നില്ല, njarakkal police സ്റ്റേഷനിൽ നിന്നുള്ളതാണ് ഏറ്റവും.
അല്ല, മുനമ്പല്ല, njarakkal police station.
ആ അതെ, njarakkal police സ്റ്റേഷനിൽ നിന്ന്.
സുനിൽ തോമസിനോടും സുധീഷിനോടും ഒന്നു മാത്രമേ പറയാനുള്ളൂ. ഞാറക്കലിൽ നല്ല ഡിവൈഎഫ്ഐക്കാരുമുണ്ട്, യുവമോർച്ചക്കാരുമുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം കൊല്ലംകാരനായിട്ടുള്ള സുധീഷെ അവിടെയുമുണ്ട് ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരും ഡിവൈഎഫ്ഐയും യുവമോർച്ചക്കാരും ഒക്കെ. അല്ലെങ്കിൽ ഇവരിതിനെയൊക്കെ ചോദ്യം ചെയ്തിട്ടില്ല എങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ യുവജന സംഘടനകൾക്കൊന്നും നട്ടെല്ലില്ല എന്ന് തന്നെയാണ്. ഏതായാലും സുനിൽ തോമസ്, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യ മൃഗം, ഒരു ചെന്നായ ആ യൂണിഫോം അർഹിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.